വയനാട് വൈത്തിരി വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ ദുരൂഹ മരണത്തിൽ മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. എസ് എഫ് ഐ പ്രവർത്തകരായ അരുൺ, ആസിഫ് ഖാൻ, അമൽ ഇഹ്സാൻ എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായി. പ്രജിത് മോഹനൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രജിത്ത്, വിശദാംശങ്ങൾ.
അനു, അങ്ങനെ ഈ കേസിൽ ആകെയുള്ള പതിനെട്ട് പ്രതികളിൽ അല്ലെങ്കിൽ പോലീസ് കേസെടുത്തിരിക്കുന്ന പതിനെട്ട് പ്രതികളിൽ പത്ത് പേർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. ഏറ്റവും പുതിയതായി വെറ്റിനറി കോളേജ് യൂണിയൻ പ്രസിഡന്റായിട്ടുള്ള കെ അരുൺ, യൂണിയൻ അംഗം കൂടിയായ Asif Khan, S F I unit secretary Amal Hussain എന്നിവരാണ് ഇപ്പോൾ ഇന്ന് അറസ്റ്റിലായിരിക്കുന്നത്. എന്തായാലും ഇവരെ അല്പസമയത്തിനകം ഈ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം ഇവരെ റിമാൻഡ് ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരം. ഇനിയും ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളൊക്കെ പിടികൂടാനുണ്ട്. പ്രത്യേകിച്ച് ഈ സിദ്ധാർത്ഥിനെ വളരെ ക്രൂരമായി ഉപദ്രവിച്ച ആളുകൾ, അതിൽ കൈലാസ് നാഥ് തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ പിടിയിലാകേണ്ടതുണ്ട്. അവർക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്. എന്തായാലും വലിയ വിവാദമായി, രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ സിദ്ധാർത്ഥത്തിന്റെ മരണവും അത് അതിന് മുൻപ് നടന്ന ഇത്തരത്തിൽ വലിയൊരു ആൾക്കൂട്ട വിചാരണയും അതോടൊപ്പം തന്നെ ഈ ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും ഒക്കെ നടന്ന സംഭവം കേരളത്തിലെ ഒരു വലിയ ചർച്ചാ വിഷയമായി തന്നെ മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ സി പി എം നേതാക്കൾക്കെതിരെ ഒക്കെ ആരോപണം വരുന്നുണ്ട്. പ്രത്യേകിച്ച് സി പി എം വയനാട് ജില്ലാ സെക്രട്ടറിക്കെതിരെ ഇന്ന് ബി ജെ പി യുവമോർച്ചയ്ക്ക് രംഗത്ത് വന്നിരുന്നു. ഈ വിഷയം ഒതുക്കി തീർക്കാനും കേസിൽ നിന്നും എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കാനുമൊക്കെ ഇടത് നേതാക്കൾ ഇടപെട്ടു എന്നുള്ളതാണ്, ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ നേരിട്ട് ഇടപെട്ടു എന്നുള്ളതാണ് അവർ ആരോപിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കോളേജിലെ മറ്റ് വിദ്യാർത്ഥികളെ ഈ വിഷയങ്ങളിൽ എന്തെങ്കിലും അത് പുറത്തു പറയുന്നതിൽ നിന്നും ജില്ലാ സെക്രട്ടറിയൊക്കെ നേരിട്ട് വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയെന്നൊരു ആരോപണം ഇന്ന് യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണൻ നടത്തിയിരുന്നു. അങ്ങനെ വലിയ ആരോപണങ്ങളൊക്കെ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പോലീസുകാർക്കെതിരെ ആരോപണമുണ്ട്, വൈത്തിരി എസ് എസ് എച്ച് ഒക്കെതിരെ ആരോപണമുണ്ട്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഇതൊരു സാധാരണ ആത്മഹത്യയാണ് എന്ന രീതിയിലേക്ക് ഒതുക്കി തീർക്കാൻ പോലീസ് ശ്രമം നടത്തി എന്നുള്ളൊരു വലിയ ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ ഇത്രയധികം പരിക്കുകൾ ഉണ്ടായിട്ടും അത് മർദ്ദനമേറ്റ പാടുകൾ എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ കൃത്യമായി പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ട് കൂടി ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തിലുള്ള അന്വേഷണത്തിൽ അല്ലെങ്കിൽ പ്രതികളെ പിടികൂടുന്നതിലൊക്കെ പോലീസ് വലിയ വീഴ്ച വരുത്തിയിരുന്നു. ഈ വീഴ്ചകളുടെയൊക്കെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ പതിനാറാം തീയതി മർദ്ദനമേറ്റ് പതിനെട്ടാം തീയതിയാണ് സിദ്ധാർത്ഥിന്റെ മരണമുണ്ടാകുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ കേസിലെ എല്ലാ പ്രതികളെയും പിടികൂടാൻ പോലീസിന് കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കൊക്കെ കൃത്യമായി സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് സംരക്ഷണം ലഭിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷ സംഘടനകൾ, പ്രത്യേകിച്ച് ബി ജെ പി യുവമോർച്ച നേതൃത്വങ്ങൾ ആരോപിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സി പി എം വയനാട് ജില്ലാ സെക്രട്ടറി ഗഗാറിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഈ പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കുന്നത് എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ എസ് എഫ് ഐ നേതാക്കൾ വരും ദിവസങ്ങളിലും അറസ്റ്റിലാകും എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം.
പ്രജിത്ത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രജിത്ത് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ വലിയ പ്രതിഷേധമാണ് വിവിധ ഇടങ്ങളിൽ നിന്ന് ഉയരുന്നത്.
അനു.
പ്രതിപക്ഷമാകട്ടെ ഇതിൽ കടുത്ത നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. അത് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നായാലും ശരി, അത് ബി ജെ പിയുടെ ഭാഗത്തു നിന്നായാലും ശരി. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ അല്പം മുമ്പ് വാർത്താ സമ്മേളനത്തിലൂടെയും നമ്മളോടും അല്ലാതെയും പറഞ്ഞതും അപ്രകാരം തന്നെയാണ്. പ്രജിത്ത് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ വലിയ ആരോപണങ്ങളാണ് ഉയരുന്നത്. എന്തായാലും സി ബി ഐ അന്വേഷണം വേണമെന്നൊരു ആവശ്യം പ്രഫുൽ കൃഷ്ണ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഈ യഥാർത്ഥ കുറ്റക്കാരെ മുഴുവൻ മാതൃകാപരമായി ശിക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വലിയ സമര പരിപാടികളിലേക്ക് കടക്കുമെന്നൊക്കെ മുന്നറിയിപ്പുണ്ട്.
കൃത്യമാണ് അനു. കാരണം ഈ വിഷയത്തിൽ പോലീസിനെ ആദ്യഘട്ടം മുതൽ തന്നെ ആരോപണം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അന്വേഷണത്തിൽ തുടർച്ചയായി ഉണ്ടായ വീഴ്ചകൾ അല്ലെങ്കിൽ ഇത്തരമൊരു വിഷയമുണ്ടായ സമയത്ത് ഒരു ഒരു ഒരാളുടെ മരണം നടക്കുന്നു, ഒരു കോളേജ് ഹോസ്റ്റലിൽ ഒരാളുടെ ഒരു വിദ്യാർത്ഥിയുടെ മരണം നടക്കുന്നു. ആ മരണം നടക്കുന്ന സമയത്ത് അതിന് ഈ ശരീരം ആദ്യഘട്ടത്തിൽ തന്നെ ശരീരത്തിൽ പരി ദേഹപരിശോധന അടക്കം നടത്തുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ പാടുകളൊക്കെ കണ്ടെത്തുന്ന സമയത്ത് ഏതാണ്ട് പതിനാറോളം പാടുകൾ മർദ്ദനമേറ്റതിൻ്റെയും മറ്റുമായിട്ട് പാടുകൾ സിദ്ധാർത്ഥിൻ്റെ ശരീരത്തിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യം നിലനിൽക്കെ തന്നെ ഈ വിഷയത്തിൽ പോലീസ് ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചൊരു മെല്ലെപ്പോക്കുണ്ട്. പ്രത്യേകിച്ച് ഇതിൽ ഉണ്ടായിട്ടുള്ള നടപടികളിലൊക്കെ വലിയ വീഴ്ച വന്നിട്ടുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അറസ്റ്റോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പരിശോധനയിലേക്കൊന്നും പോലീസ് പോയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് പന്ത്രണ്ടോളം വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പോലും ആ പന്ത്രണ്ട് പേരിലുള്ള തന്നെ പുറത്തു നിന്നുള്ള മറ്റ് ചില വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അവരും ഈ കേസിൽ പ്രതികൾ തന്നെയാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സിദ്ധാർത്ഥിനെ വളരെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് പറയുന്ന ആളുകളിൽ പോലും പലരും ഇപ്പോഴും കസ്റ്റഡിയിലായിട്ടില്ല എന്നുള്ളൊരു പ്രശ്നവും അത് കൂട്ടത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷണത്തിലടക്കം വലിയ വീഴ്ചകൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ആത്മഹത്യയായി ഒതുക്കി തീർക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിൽ പോലീസ് നടത്തിയെന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടായില്ല എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഈ മരണമാണ് എന്നതിനപ്പുറത്തേക്ക് ഒരു ഇതിന് പിന്നിലൊരു ദുരൂഹതയില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ ക്രൂരത നമുക്ക് ചിന്തിച്ചുകൂടെ ചിന്തിച്ചു പോലും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ളൊരു അക്രമം അല്ലെങ്കിൽ ഒരു മർദ്ദനം അദ്ദേഹത്തിന് ഏറ്റു എന്നുള്ളതൊക്കെയുള്ള കാര്യങ്ങളിൽ ഒന്നും പോലീസ് ആദ്യഘട്ടത്തിൽ കൃത്യമായ നടപടികൾ എടുത്തില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു ഒരു മെല്ലെപ്പോക്ക് കൃത്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി അടക്കമുള്ള സംഘടനകൾ ഈ വിഷയത്തിൽ പോലീസിനെതിരെ ഇത്ര വലിയ ആരോപണവുമായി രംഗത്ത് വരുന്നത്. പ്രത്യേകിച്ച് ആദ്യഘട്ടം മുതൽ തന്നെ ഈ ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിട്ട് ഒരു വിദ്യാർത്ഥിയെ നൂറുകണക്കിന് മറ്റ് വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ അവർക്ക് മുന്നിൽ വെച്ച് നഗ്നനാക്കി മർദ്ദിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വിവരം പോലും പുറത്തു പറയാൻ അദ്ദേഹത്തിന്റെ പല സഹപാഠികൾ പോലും ധൈര്യത്തോടെ പുറത്തു പറയാൻ പോലും തയ്യാറാകാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്ര അത്രയധികം ഈ വിദ്യാർത്ഥികൾ ഭയക്ക ഭയപ്പെടുന്നുണ്ട് S F I S F I നേതാക്കളെ അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് നൽകുന്ന പുറത്തുനിന്നുള്ള സി പി എമ്മിന്റെ നേതാക്കളെയൊക്കെ. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ബി ജെ പി അടക്കമുള്ള സംഘടനകൾ കൃത്യമായി പറയുന്നു, ഈ വിഷയമുണ്ടായി, ഇത് ഈ വാർത്ത പുറത്തു വരുന്നു. ഈ വാർത്ത പുറത്തു വന്ന ശേഷവും എസ് കമ്മ്യൂണി സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ ക്യാമ്പസിൽ ഉണ്ടായിരുന്നു, ക്യാമ്പസിൽ പോയിരുന്നു എന്നുള്ളൊരു കാര്യം ആരോപിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എസ് എഫ് ഐയുടെ അവിടെ യോഗങ്ങൾ ചേരുന്ന ഈ വിഷയമുണ്ടായതിനു ശേഷവും എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അവിടെ പാർട്ടി യോഗങ്ങളൊക്കെ ചേരുന്ന സാഹചര്യം പോലും ഈ ക്യാമ്പസിലുണ്ടായി. അപ്പോൾ ഇത്രയധികം ഈ വിഷയത്തിൽ ഇത്രയധികം നടപടികൾ അല്ലെങ്കിൽ ഒരു ഒതുക്കി തീർക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സംരക്ഷണം ഒരുക്കാനുള്ള പ്രവർത്തനങ്ങളെല്ലാം സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന സമയത്ത് പോലും പോലീസ് ഇവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാനോ ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും
ശരി ശരി പ്രജിത്ത്, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നിന്ന് മറ്റൊരു വാർത്ത കൂടി നമുക്ക് പങ്കുവയ്ക്കാനുണ്ട്. കാരണം